hi_lite മാളിൽ നിന്ന് പിസയ്ക്ക് ഓർഡർ ചെയ്ത് നിൽക്കുമ്പോഴാണ് അതാ റാമ്പ് വാക്ക് നടക്കും. അങ്ങനെ ഞങ്ങൾ നേരെ അവിടേക്ക് പോയി. നോക്കുമ്പോൾ ചെറിയ കുട്ടികളും ചെറിയ കുട്ടികളും ഉണ്ട്, വലിയ ആൾക്കാരതും എല്ലാവരതും ഉണ്ട്. അങ്ങനെ കുറച്ച് നേരം അത് കണ്ടു നിന്നു. കുറച്ച് ദൂരെ ആയതുകൊണ്ട് ക്ലിയർ അത്ര ആയിട്ടില്ല കേട്ടോ. എന്നാലും കാണാൻ കുഴപ്പമൊന്നുമില്ല. ഇടയ്ക്കിടയ്ക്കൊരു മങ്ങിച്ചുണ്ടെന്നേ ഉള്ളൂ. അത് കഴിഞ്ഞ് ശരിക്കുള്ള മോഡൽസ് അവരത് നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു, പ്രൊഫഷണൽസ് ആയതുകൊണ്ട്. ബോയ്സും ഗേൾസും ഒക്കെ ഉണ്ട്. കാണുമ്പോൾ തന്നെ നല്ല രസമുണ്ടല്ലേ? അങ്ങനെ അത് കണ്ടുകൊണ്ട് നിൽക്കുമ്പോഴാണ് പിസ്സ റെഡിയായി എന്നുള്ള ഓർഡർ വന്നത്. അപ്പം നേരെ പിസ്സയും മേടിച്ച് സീറ്റും തേടി. അതാ പിസ്സ വെച്ചതേ ഓർമ്മയുള്ളൂ. നാല് ഭാഗത്തുനിന്ന് കൈയിട്ട് വാരലായിരുന്നു. പിന്നെയാണ് അതിൻ്റെ ബോക്സിൻ്റെ മുകളിൽ നോക്കിയപ്പോൾ വിൻ ഫ്രീ പിസ്സ എന്ന് കണ്ടത്. അത് ഇൻസ്റ്റാഗ്രാമിൽ ഇതെന്തൊക്കെയോ ചെയ്താൽ കിട്ടുന്നാണ് പറയണത്. പിന്നെ നമ്മൾ നേരെ പോയപ്പോൾ അവിടെ വിന്നേഴ്സിനെ തിരഞ്ഞെടുക്കുകയാണ്. അപ്പോൾ വിന്നേഴ്സ് ആരാന്നറിയാൻ വേണ്ടി കുറച്ച് നേരം അവിടെ നിന്നു. ആരാ വിന്നേഴ്സ് നമുക്കറിയാലോ അല്ലേ? ഇതൊക്കെ അവിടെ വന്ന ആൾക്കാരാണ് കേട്ടോ. അവരുടെ കൂട്ടത്തുനിന്ന് അപ്പം തിരഞ്ഞെടുത്ത ആൾക്കാരാണ്.
അടിപൊളി, സൂപ്പർ ചേച്ചി,
നമ്മൾ ലേറ്റായിപ്പോയി. കുറച്ച് നേരത്തേനെങ്കിൽ നമുക്കും ഒരു കൈ നോക്കായിരുന്നു. അത് ആ ചേച്ചിയൊക്കെ അവിടെ വന്നതാ.
super super super. And finally the last one. ഇതില് ഇവർക്ക് ആർക്കും ഇതെന്താണെന്ന് പോലും അറിയില്ല. എന്തിനോ വേണ്ടി തിളക്കുന്ന സാമ്പാർ എന്ന പോലെയാണ് ഇതിലേക്ക് വന്നത്. പക്ഷേ ഈ കൊടുത്ത ടാസ്ക് എല്ലാവരും നക്ഷ മുതൽ ആ ചേച്ചി വരെ അടിപൊളിയായി ചെയ്തു അല്ലെ? അതിന് ഇവർക്കൊരു കയ്യടി നമ്മൾ കൊടുത്തേ പറ്റൂ. Please put your hands together. And the winner, നമുക്ക് രണ്ട് വിന്നർ വേണം. നക്ഷ അല്ലേ? നക്ഷ നക്ഷ എന്ന് കുറെ പേര് പറയുന്നുണ്ട്. ഒരാളും കൂടെ വേണം. രണ്ടുപേർക്ക് നമുക്ക് സമ്മാനം കൊടുക്കാം. നെക്സ്റ്റ് വൺ ആർക്ക് കൊടുക്കാം? തട്ടിട്ട മോള് ലാസ്റ്റ് മുകളിൽ. സോ the winners, ആ രണ്ടുപേര് എവിടെ? ഇങ്ങോട്ട് വേണം.
And next എന്ന Nattu and your name Shifa and Shifa, ഈ രണ്ടുപേരെ നമ്മൾ വിന്നേഴ്സ് ആയിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. ഒരു കൈയടി കൂടെ പ്ലീസ്. സോ സെജീന ഇവർക്കുള്ള gift vouchers. So first Hi-Lite Mall നൽകുന്ന ഗിഫ്റ്റ് വൗച്ചർ.
വിന്നേഴ്സ് അവർ രണ്ടുപേരുമാണ് കേട്ടോ. അവർക്ക് hi_lite മാളിൻ്റെ എന്തൊക്കെയോ ഗിഫ്റ്റ് വൗച്ചറൊക്കെ കൊടുത്ത്, പിന്നെ അതിൽ പങ്കെടുത്തവർക്കും കൊടുത്തിട്ടുണ്ട് അവർ.
നൽകുന്ന ഗിഫ്റ്റ് വൗച്ചർ.
എന്തായാലും നല്ല കാര്യം, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെയുള്ള ഇവൻറ്റ്സൊക്കെ ഉണ്ടാക്കട്ടെ അല്ലേ.
ഇത്രയും കോൺഫിഡൻസോട് കൂടി
സാധാരണക്കാർക്കും പങ്കെടുക്കാമല്ലോ നമ്മളെപ്പോലെയല്ലേ.
ടാസ്ക് അല്ല, കാരണം ഇത്രയും ക്രൗഡിന്റെ ഇടയിൽ നിന്ന് വരാനൊരു കോൺഫിഡൻസ് വേണം. വന്നവർക്കും hi_lite mall gift voucher നൽകുക.
അങ്ങനെ അവരതൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോൾ നമ്മൾ നേരെ പാലക്സി സിനിമാസിലേക്ക് നോക്കി. ഏത് സിനിമയാണ് ഓടുന്നതെന്നറിയില്ല. അവിടെ നിന്ന് നേരെ താഴോട്ടിറങ്ങി നെക്സോലൊന്ന് കയറി. നെക്സോയിൽ കയറിയപ്പോഴോ അവിടെ ഏതാ തിന്നാനുള്ള ഒരു കൂട്ടങ്ങൾ കിടക്കുന്നു. പിന്നെ അതും കഴിഞ്ഞ് വാഷ്റൂമിൽ പോയപ്പോൾ പിള്ളേരുടെ കുറേ സ്റ്റിൽസും എടുത്തുകൊണ്ടിരിക്കുമ്പം പെട്ടെന്നതാ ഒരു പ്രേതം. അയ്യോ, ഇത് പ്രേതമല്ല കേട്ടോ, നമ്മുടെ അപ്പൂസ. ഏതൊക്കെ കോലത്തിലാണാവോ അവൾ പോസ് ചെയ്യണത്. എന്തായാലും നന്നായിട്ടുണ്ട് അല്ലേ. ഭാവിയിലെ ഒരു മോഡലാവാൻ ചാൻസ് ഉണ്ട് ഇൻഷാ അല്ലാ. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നല്ല മഴ. അങ്ങനെ മഴയൊക്കെ ആസ്വദിച്ച് നേരെ വീട്ടിലേക്കും പോയി. അപ്പം അത്രയേ ഉള്ളൂ. Tata, bye bye, see you.